ഞാൻ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തെ under water aqua tunnel expo വന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ എല്ലാവരും തന്നെ ഇത് അറിഞ്ഞു കാണും. നമ്മുടെ ഓണം മെഗാ ഓണം എക്സ്പോ, കടലോളം ഓണം അനന്തപുരിയിൽ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ തന്നെ നമുക്ക് കണ്ടുവരാം. അപ്പം ഞങ്ങളുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഒരാൾക്ക് 120 രൂപയാണ് ടിക്കറ്റിനാകുന്നത്. ലക്കി ഡ്രോ ഒക്കെ ഉണ്ട് കേട്ടോ. ലക്കി ഡ്രോ വിൻ ചെയ്യുകയാണെങ്കിൽ ബമ്പർ പ്രൈസായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യാം. അപ്പോഴേ ഞാനും പൂരിപ്പിച്ചിട്ടു. ഇത് കണ്ടോ, രാത്രി കാല കാഴ്ചയാണ് ഇത്. അതിമനോഹരമായ കാഴ്ചയല്ലേ. നമ്മൾ ഈ കാണുന്നത് ഡോൾഫിൻ ഫിഷാണ് കേട്ടോ. ഡോൾഫിൻ ഫിഷിൻ്റെ വായ്ക്കുള്ളിലൂടെയാണ് നമ്മൾ എക്സ്പോയുടെ അകത്തേക്ക് കയറി ചെല്ലുന്നത്. നമ്മൾ എക്സ്പോയിൽ ആദ്യം കാണുന്നത് അത് ടണൽ അക്വേറിയം, ഇത് സാധാ അക്വേറിയമാണ്. ടണൽ അക്വേറിയത്തിൻ്റെ ഭാഗമാണ് ഇത്, സാധാ അക്വേറിയം, ഇത് ടണൽ അക്വേറിയത്തിൻ്റെ ഭാഗമാണ്. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, 1 ലക്ഷം രൂപ വരെ സമ്മാനം നേടാനായിട്ടൊരവസരം. ഇൻസ്റ്റഗ്രാമിൽ നല്ലൊരു റീല് തയ്യാറാക്കി ഇടുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഷെയറും ലൈക്കും വരുന്ന 10 റീലുകളെ തിരഞ്ഞെടുക്കും. അത് 1 ലാക്കാണ് ഇതിൻ്റെ പ്രൈസ് മണി എന്ന് പറയുന്നത്. ഓ, അടിപൊളി ഓഫർ തന്നെ അല്ലേ. അപ്പം വേഗം എല്ലാവരും റീലൊക്കെ ചെയ്ത് ഇട്ട് പൈസ മേടിക്കുക. അപ്പം നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. ഈ കാണുന്നതാണ് ഓസ്കാർ, ടൈഗർ ഓസ്കാർ ഫിഷാണ്. ഇത് ടൈഗർ ഫിഷാണ് കേട്ടോ. ഇത് ഓസ്കാറിൻ്റെ വേറെ ഒരു വെറൈറ്റിയാണ്. ഇത് ഏഞ്ചൽ ഫിഷാണ്. ഏഞ്ചൽ ഫിഷിനെ എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ, എനിക്കറിയാമായിരുന്നു. ഇത് കണ്ടോ, ഇവിടെ ഏറ്റവും വലുത്, ഈ എക്സ്പോയിലെ ഏറ്റവും വലിയ ആരാപൈമയാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി സാധനം തന്നെയല്ലേ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ആക്റ്റീവാണ് പുള്ളിക്കാരൻ, നല്ലതായിട്ട് നീന്തി തുടങ്ങുന്നതാണ്. ഇതിനകത്ത് ആരാപൈമ മാത്രമല്ല ഉള്ളത്, അലിഗേറ്ററുകളുണ്ട്, അതുപോലെ തന്നെ ഒട്ടുമിക്ക വലിയ മീനുകളൊക്കെ തന്നെയുണ്ട്. ഈ കാണുന്നത് കണ്ടോ, അലിഗേറ്ററാണ്. ഇതും അലിഗേറ്ററാണ് ഈ കാണുന്നത് നമ്മൾ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്കിനിയും പോകേണ്ടത് എങ്ങോട്ടാണ്? അണ്ടർ വാട്ടർ ടണൽ അക്വേറിയത്തിലേക്കാണ്. കണ്ടോ, അതിവിശാലവും അതിമനോഹരവുമായ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം തന്നെയാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. നമുക്ക് മീനുകളെയൊക്കെ അത്രയ്ക്ക് നല്ലതായിട്ട് തന്നെ കാണാനായിട്ട്, അലിഗേറ്ററൊക്കെ കണ്ടോ, ഇതുണ്ട് ഞാൻ പറഞ്ഞ വലിയ മീനുകൾ ഇവയൊക്കെയാണ്. ഇവയൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല കേർവാണ് ഈ അക്വേറിയം അല്ലേ. നമ്മൾ ഫൺ വേൾഡിൻ്റെ എറണാകുളത്തെ എക്സ്പോയിൽ ഇതേ സെയിം അക്വേറിയം തന്നെയാണ് കണ്ടത്. അരാപ്പൈമയാണത്. അരാപ്പൈമ വലിയ അരാപ്പൈമയാണ്. അലിഗേറ്ററും അത്യാവശ്യം വലുത് തന്നെയാണ്. അപ്പോൾ അടിപൊളിയല്ലേ അക്വേറിയം. ഇവിടെ മൊത്തം ഇട്ടേക്കുന്ന ഷാർക്കാണ് കേട്ടോ. ഷാർക്ക് ഫിഷസും അതുപോലെ തന്നെ വേറെ 2-3 മീനുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. വൈറ്റും ബ്ലാക്കുമായിട്ടുള്ള ഷാർക്ക് ഫിഷാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ആക്റ്റീവ് ആയതുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പം തന്നെ എന്നോ അടിപൊളി ഫീലാണ് കിട്ടുന്നറിയാം. ഇതെല്ലാം തന്നെ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയത്തിൽ ഈ ഭാഗമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ള മീനുകൾ, ഒരുപാട് മീനുകൾ ഇങ്ങനെ നമ്മുടെ തലയ്ക്ക് മുകളിൽ കൂടെയൊക്കെ പോകുന്നത് കാണാൻ തന്നെ ഭംഗിയുള്ളൊരു സ്ഥലം ഇതാണ്.
അപ്പോൾ ഇവിടെ കാർപ്പ് ഫിഷുകളാണ് കൂടുതലായിട്ട് ഉള്ളത്. കാർപ്പിലെ കോയി കാർപ്പ്, അതിൻ്റെ എല്ലാവിധ കളറുകളും, ഓറഞ്ച്, വൈറ്റ്, മിൽക്കി കാർപ്പ്, എല്ലാവിധ കളറുകളും ഉള്ള കാർപ്പുകളാണ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതിനെ നമുക്ക് അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെയും നമുക്ക് സമ്മാനിക്കുന്നത്. എന്നിരുന്നാൽ ഇവയൊന്നും ആക്റ്റീവായിട്ട് ഞാൻ കണ്ടില്ല. പക്ഷേ ഷാർക്ക് അടിപൊളിയായിരുന്നു. ഇത് കഴിഞ്ഞ് വരുന്നത് വിഡോ ഫിഷാണ്. ഏറ്റവും മനോഹരമായ ടണൽ അക്വേറിയത്തിലൊരു കാഴ്ചയാണ് ഇവിടെ ഒരുങ്ങുന്നത്. കൊച്ചു കൊച്ചു മീനുകൾ സജീവമായി തന്നെ നീന്തി തുടിക്കുന്ന ഒരു കാഴ്ച. അത് പല കളറിലുള്ള മീനുകളെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നോക്കിക്കേ, എന്നാ രസമാണ് നോക്കിക്കേ. കളർഫുൾ ലൈറ്റുകളൊക്കെ വന്നപ്പോഴത്തേക്കിന് അതിൻ്റെ ഭംഗി തീരെ കുറഞ്ഞു എന്നെനിക്ക് സംശയമുണ്ട്. വൈറ്റ് വെട്ടത്തിൽ അത് എടുത്ത് കാണാനായിട്ട് സാധിക്കുന്നതാണ് കണ്ടോ. അക്വേറിയത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ ചെല്ലുന്നത് ഇവിടെ കുറച്ച് മീനുകളെയൊക്കെ ഇട്ടിട്ടുണ്ട്. വൈറ്റാണ്, നല്ല രീതിയിൽ കാണാം. അത് അക്വേറിയത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇതാണ്. ഇപ്പുറത്ത് നമുക്ക് ചെറിയ അക്വേറിയങ്ങളൊക്കെ, പ്ലാസ്മ അക്വേറിയങ്ങളൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും. ഇതും കണ്ടോ, ഇത് ടൈഗർ ഓസ്കാറിൻ്റെ ഒരു വർഗ്ഗത്തിൽപ്പെട്ട ഫിഷാണ് ഇത്. ഇത് എനിക്കറിയത്തില്ല ഇതിൻ്റെ പേരെന്താണെന്ന്. ഈ ഫിഷിനെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ബ്ലാക്ക് മോർ അല്ലേ? അതെ, ബ്ലാക്ക് മോർ തന്നെയാണ്. അടിപൊളിയാണ് അല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കണ്ടോ, ഈ ഷാർക്കാണ് ഏറ്റവും ഷാർക്ക് ഫിഷിനെ കാണുമ്പോഴാണ് ഏറ്റവും അതിസുന്ദരമായ കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്നത് അല്ലേ? അവയെല്ലാം തന്നെ ആക്റ്റീവാണ്, അതാണ് അത്ര മനോഹരമായ കാഴ്ചകൾ. ഇത് കുഞ്ഞ് നമ്മുടെ കരിമീൻ പോലത്തെ മീനുകളാണ്. ഇതിൻ്റെ ശരിക്കുള്ള പേരെന്താണെന്ന് അറിയത്തില്ല. അതിൻ്റെ വലിയ ഫിഷുകൾ ഇവിടെയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്ന വ്യാപാര വിപണന മേളയിലേക്കാണ്. ഇവിടുന്ന് നമ്മുടെ വീട്ടിലേക്ക് വേണ്ടുന്ന ഒട്ടുമിക്ക എല്ലാവിധ സാധനങ്ങളും വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഈ കാണുന്നത് ഒരു ബുക്ക് സ്റ്റാളാണ്. കൊച്ചു പിള്ളേർ മുതൽ മുതിർന്നവർക്ക് വരെ വായിക്കാൻ പറ്റിയ എല്ലാവിധ ബുക്കുകളുമുണ്ട്. അതുപോലെ തന്നെ ചാർട്ടുകളുണ്ട്. ഇത് കൊച്ചു കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ബുക്ക്, പെയിൻറ്റിങ് ബുക്കുകളാണ്. ഇതെല്ലാം തന്നെ നമുക്ക് പെയിൻറ്റൊക്കെ അടിക്കാനായിട്ട് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ വേറെ ഒരു ബുക്കുണ്ട്, വർണ്ണമാല എന്ന് പറയുന്നൊരു ബുക്കുണ്ട്. ഇതിനകത്ത് നമ്മളുടെ ഓരോ അക്ഷരങ്ങൾ, അത് ചേർത്ത് വരുന്ന ഓരോ പേരുകൾ, അതെല്ലാം ചിത്രങ്ങൾ രൂപേണ നമുക്ക് കുട്ടികൾക്ക് എളുപ്പമെന്ന് പഠിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുന്ന രീതിയിലുള്ള ബുക്കുകളും ഒക്കെ തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ബുക്കായതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. കൂടാതെ ഇവിടെ ഒരുപാട് ആനിമൽസ്, വെജിറ്റബിൾസ് അങ്ങനെയുള്ള ചാർട്ടുകളും ഉണ്ട് കേട്ടോ. നമ്മുടെ കിച്ചണിലേക്ക് ആവശ്യം വേണ്ട ഒട്ടുമിക്ക എല്ലാവിധ സാധനങ്ങളും ഇവിടെ നിന്ന്, ഈ സ്റ്റാളുകളിൽ നിന്ന്, ഇതുപോലത്തെ ഒരുപാട് സ്റ്റാളുകളുണ്ട്. ഈ സ്റ്റാളുകളിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഈ കാണുന്നത് കോഴിക്കോടൻ ഹലുവയുടെ സ്റ്റാളാണ്. ഇവിടെ തന്നെ ധാന്യങ്ങളുടെ ചിപ്സും നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. അങ്ങനെ ഒട്ടുമിക്ക എല്ലാവിധ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബും കലാ ട്രസ്റ്റും ചേർന്നിട്ടാണ് അനന്തപുരിയിൽ, നമ്മുടെ തിരുവനന്തപുരത്ത് ഈ mega Onam expo 2024 under water aqua tunnel expo സംഘടിപ്പിക്കുന്നത്. ഓണമൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലേ?
ഓണമൊക്കെയാണ് വരുന്നത്. ഓണക്കോടി എടുക്കാനായിട്ട് വേറെ എങ്ങും പോകണ്ട. ഇവിടെ അതിമനോഹരമായ കളക്ഷൻസ് ഉണ്ട്. ഇത് കണ്ടോ, വെറൈറ്റി സാധനമാണ് ഇത്. കരയിൽ പടങ്ങൾ വരുന്ന ശ്രീകൃഷ്ണൻ്റെ ഒക്കെ പടം വരച്ചു വെച്ചേക്കുന്ന പടങ്ങൾ വരുന്ന സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകളെ, അതുപോലെ തന്നെ ഇത് കണ്ട ആനയുടെ പടമുള്ള സെറ്റ് സാരികളെ, മയിലിൻ്റെ വർണ്ണമനോഹരമായ മയിലിൻ്റെ പടമുള്ള സെറ്റ് സാരികളെ, ഇവയെല്ലാം തന്നെ ഇത് കണ്ടോ എന്തുമാത്രം കളക്ഷനാണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾ തന്നെ നോക്കിയേ. അതിമനോഹരങ്ങളായ നമുക്കിഷ്ടപ്പെടുന്നതുമായ എല്ലാം വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് സാരികൾ, സെറ്റ് മുണ്ടുകൾ, അതുപോലെ തന്നെ ജെൻസിന് പറ്റിയ മുണ്ടുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. ഇതൊക്കെ പുതിയ ഡിസൈനാണ്, ഇതൊക്കെ പുതിയ ഡിസൈനാണെന്നാണ് അവർ പറഞ്ഞത്. ഇങ്ങനെയുള്ള എല്ലാവിധ സെറ്റ് സാരികളും മുണ്ടുകളും ഒക്കെ തന്നെ ഇവിടെ കിട്ടും. കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളൊരു സ്റ്റാളാണ് ഇത്. ഇവിടെ കുട്ടികൾക്ക് വേണ്ട ബോക്സ്, പെൻസിൽ, പെൻസിൽ പേനകൾ, പലതരത്തിലുള്ള പേനകൾ, പെൻസിൽ പേനകൾ, റബ്ബറുകൾ. ഈ കാണുന്ന ക്യാപ്സ്യൂൾ പോലത്തെ ഉണ്ടല്ലോ, ഇത് റബ്ബറാണ് കേട്ടോ. ഇത് ഈ പേനകളാണ് കൂടുതൽ, പെൻസിൽ പേനകളാണ് കൂടുതൽ. അങ്ങനെ വേണ്ട ഒട്ടുമിക്ക എല്ലാവിധ കുട്ടികൾക്ക് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ഈ ഷോപ്പിൽ കിട്ടും. പഴയകാല മിഠായികൾ, പണ്ട് നാട്ടിൻപുറത്തൊക്കെ സുലഭമായി കിട്ടുന്ന ഈ മിഠായികളൊക്കെ ഇന്ന് എക്സ്പോയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് നമുക്ക് നൊസ്റ്റു ഫീൽ തരും. 90 കിഡ്സൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അതെ, ശരിയായിരിക്കും. ഇത് രുചിച്ചിട്ടുള്ളവർക്ക് ഇതിൻ്റെ രുചി അറിയത്തുള്ളൂ അല്ലേ? ഇതുപോലുള്ള ധാരാളം ഷോപ്പിംഗ് സ്റ്റാളുകൾ ഇവിടെയുണ്ട്. ഇത് കണ്ടോ, കപ്പിൻ്റെ സ്റ്റാളാണ് ഇനി നമ്മൾ അടുത്തായിട്ട് കാണാൻ പോകുന്നത്. ഇവിടെയാണെങ്കിൽ 5 കപ്പ്, 5 എണ്ണം 100 രൂപ, അതുപോലെ 4 എണ്ണം 100 രൂപ, 3 മിൽക്ക് കപ്പ് 100 രൂപ. കണ്ടോ, ഇതാണ് കപ്പുകളൊക്കെ. നമുക്ക് ഇതിനകത്ത് നിന്ന് തിരഞ്ഞെടുക്കാം, നല്ല കപ്പുകൾ തിരഞ്ഞെടുക്കാൻ. ഗ്ലാസ്സുകളും ഉണ്ട്, ഷോർട്സൊക്കെ അടിക്കാൻ പറ്റിയ ഗ്ലാസ്സുകളും എല്ലാം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അതിമനോഹരമായ ഒരു കാഴ്ച. ഇതിങ്ങനെ കൂട്ടിയിട്ടേക്കുന്ന, അടുക്കി വെച്ചേക്കുന്ന കാണുന്നത് തന്നെ ഒരു രസമാണല്ലേ, ഫീൽ തന്നെയാണ്. ജ്യൂസ് കപ്പുകൾ, ജ്യൂസിൻ്റെ ഗ്ലാസ്സുകൾ, അതുപോലെ തന്നെ ഭരണികൾ നോക്കിക്കേ, ഇതെല്ലാം തന്നെ ഭരണികളാണ് കേട്ടോ. അതിമനോഹരമായ രീതിയിൽ നല്ല ഡിസൈനിൽ നല്ല കളർ കോംബോയിലാണ് ഭരണികൾ ഇവിടെ കാണാനായിട്ട് സാധിച്ചത് അല്ലേ. ചൈനീസ് ഭരണി മുതൽ നമ്മുടെ നാടൻ ഭരണി വരെ ഇവിടെ നമുക്ക് ലഭിക്കും. ഈ കാണുന്നത് ഒരു ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഷോപ്പാണ്. ഇത് സൗണ്ട് ബാർ ഇവിടെ കിട്ടും. അതുപോലെ തന്നെ CCTV camera, wifi ഉപയോഗിക്കുന്ന CCTV ക്യാമറകൾ ഇവിടെ ലഭിക്കും. അതുപോലെ തന്നെ ഹെഡ്ഫോൺ ജാക്കുകൾ, അങ്ങനെ മൊബൈലിൻ്റെ ഇതുപോലെ തന്നെ നമ്മുടെ വാച്ച്, സ്മാർട്ട് വാച്ചുകൾ. ഇത് ഇവിടെ മെയിനായിട്ട് കിട്ടുന്നത് ഇതുപോലുള്ള ഐറ്റംസാണ്. സോളാർ ലൈറ്റുകളാണ് ഇവർ കൂടുതലായിട്ടും വിൽപ്പന നടത്തുന്നത്. തിരുവനന്തപുരം ലുലു മോളിനടുത്തായിട്ട് ആനയറ വേൾഡ് മാർക്കറ്റ് മൈതാനത്താണ് under water aqua tunnel marine expo നടക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് mega Onam Expo 2024 മികച്ച റീലുകൾ തയ്യാറാക്കിയിട്ട് അയച്ചു കൊടുക്കുന്നവർക്ക് കൈ നിറയെ സമ്മാനങ്ങൾ കിട്ടും. ഞാൻ എടുത്തു പറയുകയാണ്, ഏകദേശം 1 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന സമ്മാനങ്ങളാണ് 10 റീലുകൾക്ക് കിട്ടുന്നത്. ഏകദേശം ഈ 10 റീലുകൾ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്കും ഷെയറും കിട്ടുന്ന 10 റീലുകൾക്കാണ് ഇവർ സമ്മാനം കൊടുക്കുന്നത്.
ഈ സ്റ്റോളുണ്ട്. ഇവിടെ സാധാരണയായിട്ട് എല്ലാവിധ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം വേണ്ട ഒരു സാധനമാണ് കിട്ടുന്നത്. ആയുർവേദ കൊതുക് തിരി, കുന്തിരിക്കം, കർപ്പൂരം, പാറ്റാഗുളിക, സാമ്പ്രാണി, അതുപോലെ തന്നെ യൂക്കാലി, പിന്നെ ചെറിയ ചെറിയ ചട്ടി വിളക്കുകൾ, അതുപോലെ തന്നെ രക്തചന്ദനം, സോപ്പ്, മൺചട്ടികൾ എല്ലാം തന്നെ ഇവിടെ ലഭിക്കും. VR smart gaming starting 99 രൂപയുണ്ട്. ഈ കാണുന്ന ഏതെങ്കിലും ഒരു തീം നമ്മൾ വിഷ്വൽ തീം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കണ്ണാടി, ഈ സാധനം നമ്മുടെ മുഖത്ത് വെച്ച് തരും. അതുവഴി നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അത് 3D എഫക്റ്റിൽ കാണാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു സാധനമാണ് ഇത്. ഇവിടെ ഉള്ള ഇതിലേതെങ്കിലും ഒരു സാധനം ഞാനൊരു സാമ്പിൾ കാണിച്ചത് ഇതുണ്ട്. ഈ ബുക്കിനകത്ത് ഇത് സ്കാൻ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഫോണിനകത്ത് അതിൻ്റെ 3D visual നമുക്കതിനകത്ത് കിട്ടും കേട്ടോ. അങ്ങനെയുണ്ട്. ഏതിനെയാണോ സ്കാൻ ചെയ്യുന്നത് അതിൻ്റെ 3D image നമുക്ക് കിട്ടി. ഇപ്പം ഡോഗിനെയാണ് ചെയ്തത്, നമുക്കിനി എലിഫൻറ്റിനെ ചെയ്യാം. എലിഫൻറ്റിനെ ചെയ്യുമ്പോഴും കണ്ടോ ആ 3D ആയിട്ടുള്ള ആ ആനിമേഷൻ, 3D animation എന്ന് തന്നെ പറയണം, അത് നമുക്ക് ഫോണിൽ കാണാൻ പറ്റും. എക്സോട്ടിക് ആയിട്ടുള്ള ബേഡ്സിനെയും ആനിമൽസിനെയും ഒക്കെ വെച്ചിട്ടുള്ള പെറ്റ് ഷോ ആണ് ഇവിടെ. വേറെ ടിക്കറ്റ് എടുക്കാം. ഈ 120 രൂപ ടിക്കറ്റ് കൂടാതെ വേറെ ടിക്കറ്റ് എടുത്തെങ്കിലേ ഇതിനകത്ത് കയറാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ കയറിയില്ല. ഇവിടെ നമുക്കിഷ്ടമുള്ള പെറ്റ്സ് ആനിമൽസിൻ്റെ ഒക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം. പ്രാവുണ്ട്, ഇഗ്വാനയുണ്ട്, മക്കാവുണ്ട്, സൺ കൊണൂറുണ്ട്. അതുപോലെ തന്നെ ഇത് 100 രൂപയാണ് റേറ്റ് വരുന്നത്. TVS സ്കൂട്ടറിൻ്റെ ഒരു മെഗാ മേളയും ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ അവസാനം നമ്മൾ ചെന്നെത്തിയതോ വലിയ അതിവിശാലമായൊരു ഫുഡ് കോർട്ട് ഏരിയയിലേക്കാണ്. വലിയൊരു ഡൈനിങ് ഏരിയ തന്നെയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കുലുക്കി, സോഡ സർബത്ത്, ഐസ്ക്രീമിൻ്റെ ഒട്ടനവധി ഫ്ലേവറുകൾ, അതുപോലെ തന്നെ പാനിപ്പൂരി, പലതരം ബജ്ജികൾ, അതുപോലെ പാവുവട കേട്ടിട്ടില്ലേ, പാവുവട, പായസമേളയുണ്ട് കേട്ടോ. ഇവിടെ പായസമേള, juice, fresh juice, milk shake എല്ലാം ഉണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെല്ലുന്നത് വലിയൊരു നേഴ്സറിയിലേക്കാണ്. ഇവിടെയാണെങ്കിൽ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സ്, പൂച്ചെടികളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ള. റോസ ചെടികൾ, കുറഞ്ഞ റേറ്റിന് കിട്ടുന്ന റോസ ചെടികൾ മുതൽ ഫലവൃക്ഷ തൈകൾ വരെ ഇവിടുന്ന് നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഒട്ടുമിക്ക എല്ലാ ഫലവൃക്ഷ തൈകളും നമ്മുടെ വീട്ടിലൊക്കെ വളർത്താൻ പറ്റുന്ന രീതിയിൽ ബഡും അങ്ങനെയുള്ള എല്ലാ ഫലവൃക്ഷ തൈകളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. തുച്ഛമായ വില മുതൽ നല്ല കൂടിയ വില വരെയുള്ള ക്വാളിറ്റിയുള്ള ചെടികൾ നമുക്കിവിടെ നിന്ന് ലഭിക്കുന്നതാണ്. കൂടാതെ ഇവിടെ പൂച്ചെടികൾക്ക് ആവശ്യം വേണ്ട വളങ്ങൾ, പൂച്ചട്ടികൾ, അങ്ങനെയുള്ള എല്ലാവിധ സാധനങ്ങളും നമുക്കിവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഇനി ഫാമിലി ഗെയിമിങ്ങിൻ്റെ സെക്ഷനാണ് ഇത്. നമുക്ക് റിങ് ഇട്ടിട്ട് എത്ര റിങ് തരും അത്ര ഈ കാണുന്ന റിങ് ഇട്ടിട്ട് ഇതിൽ വീഴുവാണെങ്കിൽ ആ പ്രൈസ് നമുക്ക് കിട്ടും. അതാണ്. ഇത് കണ്ടോ, ബോളാണ്. ഇവിടെ ബോൾ 6 ബോൾ തരും. ഇത് ഇട്ട് കഴിഞ്ഞ് നമ്പർ കൂട്ടിയിട്ട് ആ നമ്പറിന് പറ്റിയ പ്രൈസ് അവിടെ ഇരിപ്പുണ്ടെങ്കിൽ അത് നമുക്ക് തരും. ഇത് ഗ്ലാസ് നമ്മൾ ഒറ്റ ബോളിൽ എറിഞ്ഞാണ്, അന്നേരം നമുക്ക് 300 രൂപ കിട്ടും. ഇനിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതിയുള്ള അമ്യൂസ്മെൻറ്റ് പാർക്ക് ഏരിയ. ഇവിടെ ഏകദേശം ഈ കാണുന്നത് കൊളംബസ് ആണ്, റൈഡാണിത്. ഇതിലെല്ലാം കയറാനായിട്ട് നമ്മൾ പ്രത്യേകം പ്രത്യേകം ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കൊച്ചു കുട്ടികൾക്ക് മാത്രമുള്ള കാറ്. ഈ കാണുന്നതാണ് നമ്മുടെ ഡ്രാഗൺ ട്രെയിന്.
ഇത് വലിയൊരു ട്രെയിനാണ് കേട്ടോ. നല്ല നീളമുള്ളൊരു അടിപൊളിയൊരു ട്രെയിനാണ്. നല്ലതാണ് ഇതിലെ റൈഡ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമാണ് ഡ്രാഗൺ ട്രെയിൻ. ഇനി ഇതാണ് ജെയിൻ വീൽ. ഏകദേശം 20 തൊട്ടിലുകളോളം ഉള്ള ജെയിൻ വീലാണ്. അത്രയ്ക്ക് വലുതാണിത് കേട്ടോ. എല്ലാവരും തന്നെ ഒരു സായം സന്ധ്യ ആകുമ്പോഴേക്ക് എത്തിയ ഒരു 5 മണി ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് ആയിരിക്കും ഇവിടെ. നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് നമുക്ക് തിരുവനന്തപുരത്ത് ഇറങ്ങാൻ പറ്റിയൊരു പ്ലേസാണ് ഇത്. ഒക്ടോബർ 2 വരെയാണ് ഈ എക്സ്പോ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇത് നിങ്ങൾക്കെല്ലാവർക്കും സമ്മാനിക്കുന്നത്. Mega Onam Expo 2024 നമ്മുടെ ലുലു മോളിനടുത്ത് ആനയറ വേൾഡ് മാർക്കറ്റ് മൈതാനത്താണ് ഈ മറൈൻ എക്സ്പോ നടക്കുന്നത്. അപ്പോൾ ഒക്ടോബർ 2 വരെയാണ് ഇതിവിടെ ഉണ്ടായിരിക്കുന്നത്. നമ്മളുടെ വീഡിയോ കാണുന്ന എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അനന്തപുരിയോട് വിട.